ചില സമയത്തൊക്കെ ഞാൻ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ശൂന്യത തോന്നും. എനിക്കൊരു സങ്കടം വന്നാലോ വിഷമം വന്നാലോ ഒന്ന് പങ്കുവയ്ക്കാൻ ഒരു ഇരട്ടയെങ്കിലും ഇല്ലാതായിപ്പോയല്ലോ എന്ന് ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചിന്തിക്കും, ഇപ്പോൾ ഓരോരുത്തരൊക്കെ ഈ കുട്ടികളുടെ വയറ്റിൽ കിടക്കുമ്പോഴുള്ള ഫോട്ടോഷൂട്ട്, അത് കഴിഞ്ഞ് കുട്ടികൾ ജനിക്കുമ്പോഴുള്ള ഫോട്ടോഷൂട്ട്, ഈ ആശുപത്രി പോകുന്നതിൽ ഓരോന്നൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് അൺബോക്സിംഗ് ഒക്കെ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിക്കും. ഞാനിങ്ങനെ എന്നെ പ്രസവിക്കാൻ പോയപ്പോൾ പ്രസവിക്കുന്നതിന് കുറച്ച് നേരം മുമ്പ് ഒരു എരുത്തിലിൽ നിന്ന് ചാണകമൊക്കെ വാരിയിട്ട് അങ്ങോട്ട് കയറി പോവുകയാണ് ഉണ്ടായിരുന്നത്. പ്രസവിച്ച് കിടന്നപ്പോഴും ഒരു സമ്മാനപ്പൊതിയായിട്ട് വരെ ആരും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ കുട്ടീനെ കൊണ്ടുവരുമല്ലോ, അത് കഴിഞ്ഞിട്ടൊരു 40 ദിവസമാകുമ്പോൾ ഒരു ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിന് പോലും ഒരു ചരട് വാങ്ങിച്ചുകൊണ്ടുവന്ന് കെട്ടാൻ പോലും എനിക്കങ്ങനെ ചടങ്ങ് നടത്താൻ ആരും ഉണ്ടായില്ല. ഈ കുട്ടി വയറ്റിൽ കിടക്കുമ്പോൾ ഒരു ചടങ്ങ് നടത്തുമല്ലോ, നമ്മൾ ഈ പലഹാരം കൊണ്ടുവന്നിട്ട് 4 മാസം 7 മാസം 9 മാസം അങ്ങനത്തെ ഒരു പരിപാടി എനിക്ക് നടത്തിയിട്ടില്ല. പിന്നെ ബർത്ത്ഡേ നടത്തിയിട്ടില്ല, ഒരു കാര്യങ്ങളൊന്നും നടത്തിയിട്ടേ ഇല്ല ഒരിക്കലും ഒന്നും. അപ്പോൾ ഞാനൊക്കെ ചിന്തിക്കും, എനിക്കൊക്കെ ഒരു സന്തോഷം പോലും ജീവിതത്തിൽ തരാതെ എന്തിനാണ് ദൈവമൊക്കെ സൃഷ്ടിച്ചതെന്ന് ഇടയ്ക്കൊക്കെ ഇരുന്ന് ചിന്തിക്കാറുണ്ട്. ഭയങ്കര ഒരു എംപ്റ്റിനെസ് തോന്നും. കാരണം ജീവിതത്തിലൊരു അതൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്വന്തമായിട്ട് സ്വപ്നങ്ങളിലേക്ക് കടന്നു പോകാൻ നോക്കിയപ്പോൾ അവിടെയും വന്നിട്ട് ഭയങ്കര ദ്രോഹം ചെയ്യുന്ന കുറേ ആൾക്കാർ, അതിലും നമ്മൾ വീണുപോയി. കരിയർ വൈസിട്ട് അവിടെയുള്ള സ്വപ്നങ്ങളെല്ലാം പോയി. അവിടെയും ഒരു സന്തോഷത്തിലൂടെ കടന്നു പോകാനോ ഇച്ചിരി ജീവിതം ആഘോഷിക്കാനുള്ള വഴികൾ അവിടെയും ഇല്ലാതായി. അപ്പോൾ അവിടെയും ഞാൻ ചിന്തിക്കുമ്പോൾ അവിടെയും ഒന്നും എനിക്ക് ഒന്ന് സങ്കടം പങ്കുവയ്ക്കാൻ ആരും ഇല്ലാതായി പോയല്ലോ, നമ്മളെയൊക്കെ സങ്കടത്തിന് വിലയില്ലാതായി പോയല്ലോ എന്ന് ഞാനൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും ഞാൻ നേടിയിട്ടുണ്ടെങ്കിൽ അതിനും വേറെ അർത്ഥം കൊടുത്തിട്ട് അതിനെ മോശമാക്കി എടുക്കാനോ അല്ലെങ്കിൽ അതിനെ എനിക്ക് നഷ്ടപ്പെടുത്തി തരാനോ അല്ലേ ആൾക്കാർ ചുറ്റുമുള്ളവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ, ശ്രമിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഈ ദൈവം ഒന്നും സങ്കടമൊന്നും കേൾക്കുന്നില്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, ദൈവമൊന്നും കാണത്തില്ലായിരിക്കും, അതൊക്കെ ചുമ്മാതായിരിക്കും, അല്ലെങ്കിൽ പുള്ളി ഭയങ്കര ഒരു സാഡിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എല്ലാ കാലത്തും ഇങ്ങനെ ഒരാൾക്ക് സങ്കടം കൊടുക്കും. ഒരാൾ പറയും കരഞ്ഞു കഴിഞ്ഞാൽ നാളെ ചിരിക്കും, ഇന്ന് കരഞ്ഞാൽ നാളെ ചിരിക്കും, ഇന്നില്ലാത്തവർക്ക് നാളെ ഉണ്ടാവുമെന്ന് എങ്ങനെ പറയാൻ പറ്റുക? എനിക്ക് വളരെ അടുത്തറിയാവുന്ന എൻ്റെ ഉമ്മി 55 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചു. ഈ 55 വയസ്സിനിടയിൽ എൻ്റെ ഉമ്മയൊന്ന് റെസ്റ്റ് എടുത്തിട്ടില്ല, ഒന്ന് ചിരിച്ചിട്ടില്ല, ഒന്ന് സന്തോഷിച്ചിട്ടില്ല, സമാധാനമായിട്ട് സ്വന്തം മറുപടി മണ്ണിൽ കിടന്നിട്ടില്ല. അതിനൊക്കെ മുന്നേ ആണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മറ്റുള്ളവരുണ്ടാക്കിയ പ്രശ്നങ്ങൾക്ക് പിന്നാലെ ഓടി അതിനൊക്കെ ടെൻഷൻ അടിച്ച് അസുഖബാധിതയായി പെട്ടെന്ന് അങ്ങ് മരിക്കുകയാണ് ഉണ്ടായത്. ഒരാഗ്രഹം പോലും ജീവിതത്തിൽ സാധിച്ചിട്ടല്ല എൻ്റെ ഉമ്മിയൊന്നും പോയത്. എൻ്റെ ഉമ്മിയുടെ ഒരു ആഗ്രഹം ഞാനൊരിടത്ത് ചവിട്ടി നിൽക്കുക എന്നുള്ളതായിരുന്നു. ഞാനൊന്ന് സേഫായിട്ട് എത്തുക, ഞങ്ങൾ ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കുക, സ്വന്തം വീട്ടിൽ താമസിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്, കോഴി, പൂച്ച അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടുവന്ന് വളർത്തുക, എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒന്നും സാധിച്ചിട്ടില്ല പോയപ്പോൾ. ദാ പറഞ്ഞതിന് മുമ്പ് എൻ്റെ ഉമ്മീൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ, ഉമ്മീൻ്റെ അതേ അസുഖം ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ഉമ്മി മരിച്ചെന്ന് വെച്ചാൽ ടെൻഷൻ ടെൻഷൻ. കാരണം ഈ അസുഖവും കൂടി വന്നതോടുകൂടി ഒന്നുമില്ല, പിടിച്ചു നിൽക്കാനൊന്നുമില്ല, ചവിട്ടി നിൽക്കാനൊന്നുമില്ല, ചിലവാക്കാൻ കൈ കാശില്ല. ഓരോ ദിവസം പോകും തോറും നമുക്ക് വെപ്രാളം കയറി കയറിയല്ലേ വരുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എത്ര മരുന്നല്ല എന്ത് കയറിയാലും നമുക്ക് ശരീരത്തിനത് പിടിക്കില്ല. ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട് പലപ്പോഴും, എനിക്ക് ഒരു കാര്യത്തിന് ആരും ഇല്ലല്ലോ. അപ്പോൾ നാളെ നമ്മളൊരു സപ്പോസ് മാരേജ് ചെയ്തു, അപ്പോൾ മാരേജ് ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യരല്ലേ, ഇപ്പോൾ ആ മാരേജ് ചെയ്ത ആളുമായിട്ട് നമ്മളൊന്ന് പിണങ്ങി, ഒരു സൗന്ദര്യ പിണക്കത്തിനൊന്ന് പിണങ്ങി ഒരു 2 ദിവസത്തേക്ക് മിണ്ടാതിരിക്കണ സമയത്ത് ഞാൻ പിന്നെ വേറെ ആരടുത്തൊന്നും മിണ്ടും. ഈ ഒരാളായിട്ട് ഞാൻ ഒന്ന് പിണങ്ങി എന്നുള്ള കാര്യം ആരടുത്ത് പറയാം? അപ്പം ഞാൻ അത്രയും പരിശുദ്ധനായ വ്യക്തികളെയൊക്കെ കണ്ടെത്തേണ്ടി വരത്തില്ലേ? നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് എനിക്ക് വേറെ ഈ ലോകത്താരുമേ ഇല്ല. ഇപ്പം ഈ ഓർഫനേജ് വളർന്നൊരു കുട്ടിയെന്ന് പറയുമ്പോൾ ആ ഓർഫനേജ് അവരെ കൂടെ ഉണ്ടായ ഒരു കളിക്കൂട്ടുകാരി, ഒരു കളിക്കൂട്ടുകാരൻ ആരെങ്കിലും ഉണ്ടാവും ഒരാൾക്ക്. ഒന്ന് എപ്പോഴായാലും നമുക്കൊരു കാര്യം പറയാം. അപ്പോൾ എനിക്കൊരു ഒരു സ്ഥിരം ഒരു സ്ഥലത്ത് താമസിക്കാതെ ആയതുകൊണ്ട് തന്നെ കൂട്ടുകാരൊന്നും അങ്ങനെ ഉണ്ടായില്ല. ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയാം. ഒരു സ്കൂളിൽ തന്നെ ഇങ്ങനെ പഠിച്ചു പോകാത്തതുകൊണ്ട് അതും ഉണ്ടായില്ല. പിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളും സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്ഥിരം ഒരു കോണ്ടാക്റ്റൊന്നും ഉണ്ടായില്ല. പിന്നീട് ഞാൻ ഒരു കോണ്ടാക്റ്റിനെ വളർത്തിയെടുത്തുകൊണ്ട് വന്നതെന്ന് പറയുന്നത് ഫൗസിയായിരുന്നു. ഫൗസി എന്ന് പറയുന്നൊരു കോണ്ടാക്റ്റ് വളരെ പെട്ടെന്ന് തന്നെ എനിക്കത് ഇല്ലാതെയുമായി. അപ്പോൾ ഈ ഫൗസിയോട് എനിക്കിങ്ങനെ വലിയ സങ്കടങ്ങളൊന്നും പറയാൻ പറ്റില്ല, കാരണം ഓൾറെഡി അവൾ വയ്യാതിരിക്കുന്ന ഒരാളാണ്. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകും. അതൊക്കെ അപ്പുറം എനിക്ക് ആ കുറച്ച് കാര്യങ്ങളെങ്കിലും കേട്ടിരിക്കാൻ ഒരാളുണ്ടല്ലോ, എൻ്റെ ഫോണിലൊരു ഔട്ട് ഗോയിങ് കോള് പോകാൻ ഒരാളുണ്ടല്ലോ എന്ന് ഒരു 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 ചിന്ത എനിക്കുണ്ടായിരുന്നു. എപ്പോഴായാലും എനിക്കൊന്ന് അങ്ങോട്ട് വിളിച്ചാൽ കോൾ അവൾ എടുത്തിരിക്കും, എപ്പോഴായാലും ഒരു മെസ്സേജെങ്കിലും വന്നിരിക്കും, റിപ്ലൈ കിട്ടിയിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരിത്. അപ്പോൾ റിപ്ലൈ ഒക്കെ വരാകുമ്പോൾ ഇടയ്ക്ക് എനിക്ക് വിഷമം തോന്നിയിട്ടില്ല. അപ്പോൾ അവൾ പിന്നെ വിളിച്ച് പറയും, എടി വയ്യാതിരുന്നോണ്ടാ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് പറയുമ്പോൾ എനിക്ക് സന്തോഷം തോന്നിയിട്ടുണ്ട്. നമ്മളൊക്കെ എല്ലാവരും അങ്ങനെയല്ലേ, ഒരുപാട് ഞാൻ ഈ പ്രായം ചെന്ന ആൾക്കാരുള്ള വീടുകളിൽ അവരൊക്കെ ആയിട്ട് കൂട്ടുകൂടാറുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാം ഉള്ള വീട്ടിലെ ആൾക്കാരാണ്. നമ്മുടെ കയ്യിലൊരു 5 രൂപ എടുക്കാൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഒന്നും അല്ലാതായിപ്പോവും ജീവിതത്തിൽ. അവർക്കൊക്കെ വലിയ വീടുണ്ട്, കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാത്തിൻ്റെയും നടുക്കിരിക്കുകയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ നമുക്ക് തോന്നില്ലേ സ്ത്രീകളെന്ന് പറയുമ്പോൾ? ഒരു കാലഘട്ടം എത്തുമ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഇന്ന് യാചിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടെന്ന് അവർ പറയാറുണ്ട്. എപ്പോഴായാലും നമ്മളൊരു സെക്യൂർഡ് പൊസിഷനിൽ ഇരിക്കണം എന്നാണ് എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് സ്ത്രീകളൊക്കെ. അപ്പം ഞാനും ആ ഒരു കാര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ ഏത് അവസ്ഥയിലായിരിക്കും, ഇപ്പോൾ ഒരു വയ്യാഴികയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നൊരവസ്ഥയൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ വല്ലാത്തൊരു ഒരു ഒരു പേടി തോന്നാറുണ്ട്, ഒരു ശൂന്യത. നമ്മളീ ഓരോരുത്തരൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ കയറി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി പോകുമ്പോൾ അത് ഏത് ലെവലിലേക്കൊക്കെ എത്തി പോകുന്നു എന്ന് ചിന്തിക്കില്ല. ആയുസ്സെന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ, നാളെ നമ്മളുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്ന് മറ്റൊരാളെ കണ്ണീര് വീഴ്ത്തി വെച്ചിട്ട് ലൈഫ് ലോങ് കണ്ണീര് നിൽക്കത്തക്ക രൂപത്തിലാക്കിയിട്ട് നിങ്ങൾ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നേടിയതെല്ലാം വെറുതെ ആയില്ലേ? ബാക്കിയുള്ളതിനൊന്നുമില്ല. ഈ ഒരു കണ്ണുനീര് നിങ്ങളെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും, നിങ്ങളെ തലമുറകളെയും ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു ഇതല്ലേ നിങ്ങൾ കൊണ്ടുപോകുന്നത്. തൊട്ട് മുമ്പ് നിങ്ങൾ ചെയ്ത് മറ്റൊരാളെ കണ്ണീര് വീഴ്ത്തിയ, ഒരുപക്ഷെ നിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ പോലും അവിടെ മറ്റൊരാൾ അയാളുടെ ജീവിതത്തിൽ കണ്ണീര് വീഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാവും നിങ്ങളാണ് ഇത് ചെയ്തതെന്നുള്ള രൂപത്തിൽ. അപ്പം അങ്ങനെയാണോ നമ്മളൊക്കെ ജീവിക്കേണ്ടത്?
ഞാൻ ഇങ്ങനെ ചിന്തിച്ച് നോക്കാറുണ്ട്, ജീവിതം ഒന്നേ ഉള്ളെന്നൊക്കെ അവനവൻ്റെ കാര്യത്തിലൊക്കെ പറയുമ്പോൾ ഭയങ്കര ഡയലോഗാണ്. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അവർ തിരിച്ചു ചോദിക്കുമ്പോൾ അവരെ മോശക്കാരാക്കാനാണ് ശ്രമിക്കാറ്. ഞാനങ്ങനെ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് ഞാൻ പിന്നെ എല്ലാവരും ചോദിക്കുന്നതിന് ഉത്തരം പറയാൻ നടക്കുന്ന ഭീരുക്കളും വിഡ്ഢികളുമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ പ്രവൃത്തിയിലൂടെ കൊടുക്കണം കുറേശ്ശെ. വെറും 25% അവരടുത്ത് മറുപടി പറയാവൂ. കാരണം നമ്മളെ എനർജി അവരോട് മറുപടി പറഞ്ഞ് പറയാൻ പാടില്ല, കളയാൻ പാടില്ല. മറുപടി പറഞ്ഞിട്ട് കളയാൻ പാടില്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട എനർജിയാണ്. കാരണം നമുക്ക് ഇതിൽ കിട്ടുന്ന ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന എനർജി എന്തിനെല്ലാം വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഇവരുടെ കൂടെ വഴക്കൂടാൻ വേണ്ടി ഉപയോഗിച്ചിട്ട് ആ എനർജി കളയാനാണോ? നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ ഭൂമിയിൽ? എനിക്കെപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, ഓരോന്നിലും എൻഗേജ്ഡ് ആയിട്ടിരിക്കും. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക. പക്ഷെ അവർക്കിതൊന്നും ആയിരിക്കില്ല. അവർക്കിങ്ങനെ ഗോസിപ്പിങ്ങും തമ്മിൽ തല്ലലും നിങ്ങളെ ദ്രോഹിക്കലും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ശൂന്യത എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാര്യം എൻഗേജ്ഡ് ആയിട്ടിരിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ഒരുപക്ഷെ പലർക്കും തോന്നാറുണ്ടായിരിക്കും, ഈ ഒറ്റക്കുട്ടികളായി പോകുന്ന കുട്ടികൾക്കൊക്കെ അവരൊക്കെ മിണ്ടാൻ വലിയ പാടാണ്. മിണ്ടി കഴിഞ്ഞു കഴിഞ്ഞാലോ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് ചങ്കൊക്കെ പറിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ പിരിയാന്ന് വെച്ചാൽ വലിയ പാടാണ്. അതിപ്പോൾ പ്രേമിക്കാനായാലും കല്യാണം കഴിക്കാനായാലും കൂട്ടുകൂടാനായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഹൃദയം കൊണ്ടാണ് എന്ത് കാര്യങ്ങളിലും, തലച്ചോറ് കൊണ്ടല്ല, ഇമോഷണലിയാണ്. എല്ലാവരും വിചാരിക്കും ഞാൻ ഭയങ്കര ബുദ്ധിജീവിയാണ്, ബുദ്ധിപരമായി. ലുക്ക് മാത്രമേ ഉള്ളൂ, വർക്ക് ബുദ്ധിപരമായിട്ടൊന്നുമല്ല. ചില സ്ഥലത്ത് ഞാൻ പറയും ലുക്കില്ലെങ്കിലും നല്ല ബുദ്ധിയാണെന്ന് പറയാറുണ്ട്. എനിക്കറിയില്ല എന്താവും ഏതാവും എന്നൊന്നും. കാരണം ഭാവിയിൽ എന്താവും എന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ അവസരം കിട്ടുന്നുണ്ട് ജീവിതത്തിൻ്റെ ത്രില്ലില്ലല്ലോ. എന്താവും എന്നറിയാതെ ജീവിക്കുമ്പോൾ ഒരു ത്രില്ലുള്ളൂ. നാളെ എന്തെന്ന് നമുക്കറിയില്ലല്ലോ. നാളെ ഞാൻ ഉണ്ടോയെന്ന് എനിക്കും അറിയില്ല, നാളെ നിങ്ങളുണ്ടോ നിങ്ങൾക്കും അറിയില്ല. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന മാതിരി അത്രേ ഉള്ളൂ ജീവിതം. ഈ നിമിഷം ഞാൻ മരിച്ചാൽ ഞാൻ സങ്കടത്തോടു കൂടിയാണ് മരിക്കണത്. നാളെ മരിച്ചാലും ഞാൻ സങ്കടത്തോടു കൂടിയാണ് മരിക്കുക. പക്ഷേ ഞാൻ ഒരു കുഞ്ഞു കുട്ടിയായിട്ടെങ്കിലും മരിച്ചിരുന്നെങ്കിൽ ഇത്രയും സങ്കടത്തോട് മരിക്കണ്ടായില്ല. കാരണം ഇത്രയും നഷ്ടം വരുന്നതിന് മുമ്പ് അങ്ങ് പോയില്ലേ. ഇപ്പോൾ ഓരോ വർഷവും നഷ്ടങ്ങൾ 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 വന്നിട്ട് ഓരോ സങ്കടങ്ങളെ പുതിയത് കൂട്ടിച്ചേർത്തുകൊണ്ടേ ഇരിക്കാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാർ. ഒരിടത്തും അവർ പറയുന്നില്ല ഞങ്ങളെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ സങ്കടം വരുന്നത്, ഞങ്ങളെ കയ്യിലാണ് തെറ്റ്, ഞങ്ങളാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് പറയാൻ തയ്യാറല്ല. അല്ലെ ആവർത്തിക്കുന്നവരെ ഒന്ന് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്താനും കസേരപ്പുറത്തിരിക്കുന്ന ഒരാൾക്കും കഴിയാറില്ല, കൂട്ടു നിൽക്കാറുണ്ട്. കാരണം പണക്കാരാണ്, പണം വേണം, പണം കൊണ്ടാണ് ഈ നാട്ടിൽ എന്തും നടക്കുക. പിന്നെ നീയൊക്കെ വെറും പെണ്ണല്ലേ, വെറും പെണ്ണാ ഈ ഭൂമിയിൽ പ്രസവിക്കണത്. ചില ആൾക്കാരെ കണ്ടില്ലേ കൊളുന്നിനെ ഇരിക്കുകയുള്ളൂ, 3 4 5 പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവും. ആ കുട്ടികളെ എടുത്തുകൊണ്ട് അവർ നടന്നു വരുന്ന നമ്മൾ വിചാരിക്കും ഇവർ ഒടിഞ്ഞു വീഴില്ലേന്ന്. അല്ല, വേദന അത്ര ഉണ്ടെന്നറിഞ്ഞിട്ടും പിന്നെയും പിന്നെയും പോയി പ്രസവിക്കാൻ ഈ കൊരുന്ന ശരീരമുള്ളവരും പോകാറുണ്ട്. ഒരുപാട് കനമുള്ള ശരീരമുള്ളവരൊക്കെ പറയുകയെന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ കാര്യത്തിന് അവരുടെ കൂടെ ഓടി നടന്നുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ചില ആൾക്കാർ ശരീരഭാരം കാണും, പക്ഷേ അവരും എല്ലാ കാര്യങ്ങളും ഈ കുട്ടികൾക്ക് വേണ്ടി കൂടെ ഓടി നടന്നിട്ട് ചെയ്തു കൊടുക്കുന്ന കാണാറുണ്ട് നമ്മൾ പേരൻസിനെ. സ്ത്രീകൾ ചില ആൾക്കാർക്ക് 3-4 മക്കളുണ്ടാവും. ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കും, മക്കളുടെ കാര്യം നോക്കും, വീട്ടിലെ കാര്യങ്ങൾ നോക്കും, അതിൻ്റെ കൂടെ കൃഷി ചെയ്യുന്നുണ്ടാവും, വീട്ടിൽ കുറച്ച് വീട്ടിലേക്കുള്ളത് ചെടിയുടെ കാര്യം നോക്കുന്ന, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ ജോലിക്കും പോകുന്നുണ്ടാവും. സ്ത്രീകൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. എത്ര ഇമോഷണലി താഴോട്ട് പോയാലും അവർക്ക് പിടിച്ചേറി വരാനും ഒരു കഴിവുണ്ട്. അങ്ങനെ സ്ത്രീകളെന്ന് വെച്ചിട്ട് അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഈ ചിന്തകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവുമോ? അതോ ഞാൻ മാത്രമായിരിക്കും ഇങ്ങനെയെന്ന് ചിന്തിക്കണത്? ഈ ചിന്തയൊക്കെ വരാതിരിക്കാൻ എന്തോ ചെയ്യാന്ന് വെച്ചാലേ, എവിടെയൊക്കെ പോകുമ്പോൾ പാട്ടുള്ള ബസ്സിൽ കയറുക, ആ പാട്ടിനനുസരിച്ചുള്ള ഏതെങ്കിലും രംഗങ്ങളൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് പോവുക, അല്ലേ പിന്നെ ഇയർഫോൺ ഏതെങ്കിലും അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുക എന്നുള്ളതല്ല വേറെ വഴിയില്ല. അല്ലാതെ ഞാൻ ഈ പാട്ടില്ലാത്ത വണ്ടി കയറി കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ചിന്തിച്ചു കളയും, വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കും, എന്ത് പറ്റി പാട്ടുള്ള വണ്ടി കിട്ടാൻ താമസിച്ചു എന്ന് ചോദിക്കും അവർ. അവർക്കറിയാം പാട്ടുള്ള വണ്ടിയിലേ കയറത്തുള്ളൂ. ഞാൻ പറയും, ഈ പാട്ടുള്ള വണ്ടിയിൽ കയറി എനിക്കൊന്ന് ചിന്തിച്ചിട്ട് അന്തമില്ലാതാവാൻ എനിക്ക് വയ്യ എന്ന് ഞാൻ പറയാറുണ്ട്. ട്രെയിനിലൊക്കെ പോകുമ്പോഴാണ് പെടുക. അപ്പോൾ ഞാൻ പിന്നെ മേളിൽ കയറി കിടന്ന് ഉറങ്ങും, ഉറങ്ങാതെ വീട്ടിൽ നിന്ന് പോകും, ട്രെയിനിൽ കിടന്ന് ഉറങ്ങും. അത് ഈ സ്ഥലമെത്തിയോ സ്ഥലമെത്തിയോ നോക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് എണീക്കുമ്പോൾ വലിയ പ്രശ്നം. പിന്നെ ട്രെയിനിലെ ടോയ്ലറ്റ് എണീക്ക് ഉറക്കത്തിൽ നിന്നിട്ടാൽ പിന്നെ ടോയ്ലറ്റിൽ പോകാൻ മുട്ടൂലേ, അതാണ് പ്രശ്നം. പിടിച്ചും കൂടെ കാണാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. ചിന്തിച്ചാൽ ഒരു അന്തവും കുന്തവും ഇല്ല, ചിന്തിക്കാതിരുന്നാൽ ഒരു കുന്തവും ഇല്ല എന്ന് പറയുന്ന ആരോ പറഞ്ഞ ശരിയുള്ള കാര്യമാണ്.